തൃശൂർ താലൂക്ക് ചെത്തുതൊഴിലാളി വിവിധോദ്ദേശ സഹകരണ സംഘം സാന്ത്വനം പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളായ മെമ്പർമാർക്ക് പൊതുനന്മ ഫണ്ടിൽ നിന്നും കർക്കിടക കിറ്റ് നൽകി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് രാജ്യമാകെ സ്വാതന്ത്ര്യത്തിന്റെ ആഘോഷം നടക്കുമ്പോൾ കർഫ്യൂവിൽ ഏർപ്പെടേണ്ടി വന്ന ഒരു ഗ്രാമത്തിൽ തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്ന കാലം ഒരു പ്രതിസന്ധിയെ നേരിട്ട കാലമാണ്. അന്ന് വ്യാപകമായി ചെത്തു തൊഴിൽ നടന്നിരുന്ന അന്തിക്കാട് എന്ന് പറയപ്പെടുന്ന മണലൂരും അന്തിക്കാടും ചാഴൂരും താന്ന്യവും ഉൾപ്പെടുന്ന ഈ ഏനാമാവ് പെരിങ്ങോട്ടുകര മേഖല, അവിടെ നടക്കുന്ന എല്ലാ വികസനത്തിന്റെയും അടിസ്ഥാന ഘടകമായിട്ടുള്ള ചെത്തുതൊഴിലാളി അതിന്റെ വിയർപ്പിന്റെ ഫലമായി ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നം വിൽപ്പന നടത്തേണ്ട ഷാപ്പുകളുടെ മുതലാളിമാർ ഒരു വെല്ലുവിളി പോലെ അതിട്ടു പോയപ്പോ കേരളത്തിലെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ നേതാവും കേരളത്തിലെ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ അംഗവുമായിരുന്ന സഖാവ് ടി വിയുടെ നിർദ്ദേശപ്രകാരം കള്ള് ചെത്ത് വ്യവസായത്തിന്റെ ചുമതല ഏറ്റെടുക്കാൻ ചെത്തു തൊഴിലാളികളുടെ പേരിൽ തയ്യാറാക്കപ്പെട്ട ഒരു സഹകരണ പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുകയും ആ പ്രസ്ഥാനം കേരളത്തിലെ ചെത്തു തൊഴിലാളികൾ അനുഭവിക്കുന്ന ദുരന്തത്തിനു മറുപടി പറയാൻ ആരവരെ ഏത് ഘട്ടത്തിൽ ഏതെല്ലാം വിധത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും അങ്ങനെ ഒറ്റപ്പെട്ടു പോകാത്തവനാണ് തൊഴിലാളി എന്ന് ഉറച്ചു ബോധ്യപ്പെടുത്താൻ അമ്പത്തിയേഴിൽ കേരളത്തിലെ ഗവൺമെന്റിനോടൊപ്പം ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ് അന്തിക്കാട് ചെത്തുതൊഴിലാളി സഹകരണ സംഘം.
സംഘം പ്രസിഡന്റ് ടി കെ മാധവൻ അധ്യക്ഷനായി. C C Mukundan M L A, Anthikad panchayat president Jeena Nandan, P K Krishnan, K M Jayadevan, C R Muraleedharan, K B Jayaprakash, K P Chandran, secretary K V Vinodan എന്നിവർ സംസാരിച്ചു.